അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബ് ആണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ആദ്യത്തെ അഞ്ച് വചനങ്ങൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണവും നമ്മൾ ചെറിയ രൂപത്തിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇനി ഇൻഷാ അല്ലാഹ് ആറാമത്തെ വചനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അന്നബിയു എന്ന് പറഞ്ഞാൽ പ്രവാചകൻ, നബി എന്നാണ് അതിൻ്റെ അർത്ഥം. അന്നബി അന്നബിയു ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഔലാ ബിൽ മുഅ്മിനീൻ, ഔല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും അടുത്ത ആളാകുന്നു, ഏറ്റവും അടുത്ത ആൾ ആണ് ഔല. ബിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക്, സത്യവിശ്വാസികൾക്ക് മിൻ അൻഫുസിഹിം സ്വദേഹത്തെക്കാളും. അപ്പൊ സ്വദേഹത്തെക്കാളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് വളരെ അടുത്തവനാണ് എന്നുള്ള വിഷയമാണ് ആദ്യമായി കൊണ്ട് പറയുന്നത്. എന്നിട്ട് പറയുന്നു വ അസ്വാജുഹു ഉമ്മഹാതുഹും, വ അസ്വാജുഹു ഉമ്മഹാതുഹും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, ഭാര്യമാർ, അവർ ഉമ്മഹാതുഹും സത്യവിശ്വാസിനി സത്യവിശ്വാസികളുടെ മാതാക്കളുമാണ്, ഉമ്മമാരുമാണ് എന്നുള്ള വിഷയമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിലുള്ള ഉമ്മമാരല്ല, എന്നാൽ ഉമ്മമാരെ പോലെയാണ്, അവരെ ആ രൂപത്തിലാണ് കാണേണ്ടത്. വഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅ്ദിൻ ഫീ കിതാബില്ലാഹി മിനൽ മുഅ്മിനീന വൽ മുഹാജിരീൻ. വഉലുൽ അർഹാം, വഉലുൽ അർഹാം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം ഉള്ളവർ അഥവാ രക്തബന്ധമുള്ളവർ, രക്തബന്ധം ഉള്ളവർ. ബഅ്ദുഹും ഔലാ ബിബഅ്ദിൻ, അവർ അന്യോന്യം ബന്ധമുള്ളവരാണ്.
ഫി കിതാബില്ലാഹ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് അവർ ബന്ധമുള്ളവരാണ്, അന്യോന്യം ബന്ധമുള്ളവരാണ്. മിനൽ മുഅ്മിനീന വൽ മുഹാജിരീൻ, മറ്റു സത്യവിശ്വാസികളെക്കാളും മുഹാജിറുകളെക്കാളും കൂടുതൽ അടുപ്പമുള്ളവരാകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു വിഷയം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും, പക്ഷെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഹിജ്റ പോയ സമയത്ത് മക്കയിൽ നിന്ന് മുഹാജിറുകളുമായി കൊണ്ട് എവിടേക്ക് പോയി? മദീനയിലേക്ക് പോവുകയാണ്. അങ്ങനെ മദീനയിൽ പോയ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകൾക്കും അൻസാറുകൾക്കുമിടയിൽ സാഹോദര്യ ബന്ധം, മുആഖാത്ത്, മുവാലാത്ത് ഉണ്ടാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് മുഹാജിരിങ്ങൾ എന്താണ് മുഹാജിരിങ്ങൾക്ക് അനന്തരാവകാശം പോലും അൻസാരികൾ നൽകിയിരുന്നു. ആ രൂപത്തിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ പിന്നീട് അത് നിർത്തലാക്കി. ഈ ആയത്തിലൂടെയാണ് അത് നിർത്തലാക്കുന്നത്. അനന്തര സ്വത്ത് എന്നുള്ളത് അത് കുടുംബ ബന്ധം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കേണ്ടത്. അഥവാ രക്തബന്ധമുള്ള ആൾക്കാർ, അവർക്കാണ് എന്ത് കൊടുക്കേണ്ടത്? അനന്തരാവകാശം കൊടുക്കാൻ കൊടുക്കേണ്ടത്. എന്നാൽ മറ്റു ബന്ധങ്ങൾ, മിത്രങ്ങൾ അല്ലെ, മുവാലാത്ത്, മൗല, അല്ലെങ്കിൽ അതേപോലെ തന്നെ മുആഖാത്ത്, സഹോദരി ബന്ധമുള്ളവർ, മറ്റു ബന്ധമുള്ളവർ, അവർക്ക് എന്ത് പറ്റില്ല, നമ്മൾക്ക് അനന്തരാവകാശം നമ്മൾ കൊടുക്കാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ ആ ഒരു നിയമം ഇവിടെ നടപ്പിലാവുകയാണ്. ഇനി ഇല്ല ഇല്ലാ അൻ തഫഅലൂ ഇലാ ഔലിയാഇക്കും മഅറൂഫ. ഇല്ല എന്ന് ഇവിടെ ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അൻ തഫഅലൂ, നിങ്ങൾ പ്രവർത്തിക്കുക, ഇലാ ഔലിയാഇക്കും, നിങ്ങളുടെ മിത്രങ്ങൾ. മിത്രങ്ങൾ എന്ന് പറയുമ്പോൾ അനന്തരാവകാശികളല്ലാത്ത ബന്ധമുള്ള ആൾക്കാർ, വലിയ, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മൗല, അതേപോലെ തന്നെ മുആഖാത്ത്, അഹി ഒക്കെ ഇതിൽ പെടും. സഹോദരി ബന്ധം ഒക്കെ പറഞ്ഞല്ലോ, അവരൊക്കെ ഇതിൽ പെടും. അവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്യാണ്. മാറൂഫ, മാറൂഫ് പറഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ. മാറൂഫ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഉപ ഉപ ഉപകാരം എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നുള്ളതാണ്. അഥവാ അവർക്ക് നമ്മൾ വസീയത്ത് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം, ഉപകാരങ്ങൾ കൊടുക്കണം, അങ്ങനെ കൊടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ അനന്തരാവകാശം അത് ആർക്ക് കിട്ടുകയുള്ളൂ? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അവകാശികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ള നിയമമാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ, ഇത് എന്താണ്? വേദഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാകുന്നു. ഫിൽ കിതാബി പറയുമ്പോൾ വേദഗ്രന്ഥം, മസ്തൂറ രേഖപ്പെടുത്തപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് ഇതാണ് ഇതിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത്. ഈ ഒരു ആയത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഈ സൂറത്തുൽ അഹ്സാബ് എന്ന് പറയുമ്പോൾ മറ്റു അധ്യായങ്ങളിൽ അധ്യായങ്ങളെക്കാളും കൂടുതൽ ഇസ്ലാമിൻ്റെ പല നിയമങ്ങളും ഒക്കെ കൃത്യമായി കൊണ്ട് പറയുന്ന ഒരു അധ്യായമാണ്. ഇൻഷാ അല്ലാഹ് ഇതിലും ഈ ഒരു ആയത്തിലും ചില വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമതായി കൊണ്ട് നമ്മൾ പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സത്യവിശ്വാസികളോട് വല്ലാതെ ഒരു പരമബന്ധം എന്ന് പറയാ പറയാവുന്ന രൂപത്തിൽ അത്രയും ബന്ധമുള്ളത് എന്നുള്ളതാണ് ആദ്യമായി കൊണ്ട് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മുടെ ഭൗതികമായ കാര്യങ്ങളാണെങ്കിലും അതേപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളാണെങ്കിലും അഥവാ ആഖിറത്തിലും ഭൗതികപരമായ കാര്യം അല്ലെങ്കിൽ പരലോക പാരത്രികമായ കാര്യങ്ങളാണെങ്കിലും അവിടെ ഏത് വിഷയത്തിലാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ബന്ധമാണ് നമ്മൾ മുൻഗണന നൽകേണ്ടത്. സ്നേഹത്തിൻ്റെ വിഷയത്തിൽ, ആദരിക്കുന്ന വിഷയത്തിൽ, അനുസരിക്കുന്ന വിഷയത്തിൽ, മുൻഗണന നൽകുന്ന വിഷയത്തിലെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ നമ്മുടെ ആത്മാവിനെക്കാട്ടിലും നമ്മുടെ സ്വദേഹത്തെക്കാട്ടിലും അതേപോലെ തന്നെ നമ്മുടെ മറ്റു വ്യക്തികൾ, ഉപ്പ, ഉമ്മ അങ്ങനെ തുടങ്ങി എല്ലാവരെക്കാട്ടിലും നമ്മൾ മുൻ ഒരു മുൻതൂക്കം നൽകണം, മുൻഗണന നൽകണം, മുൻപിലാക്കണം എന്നുള്ളത് സത്യവിശ്വാസികൾക്ക് അതാണ് സത്യവിശ്വാസത്തിൻ്റെ പൂർണ്ണത എന്നുള്ളതാണ് ആദ്യമായി കൊണ്ട് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ കേട്ട ചരിത്രമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, എൻ്റെ ദേഹത്തെക്കാൾ, എൻ്റെ ദേഹം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പ്രവാചകരെ താങ്കളെയാണ്. അഥവാ ഞാൻ എല്ലാത്തിനേക്കാളിലും പ്രവാചകനെ സ്നേഹിക്കുന്നു, പക്ഷെ പ്രവാചകനെക്കാട്ടിലും എനിക്ക് സ്നേഹം എൻ്റെ ദേഹത്തെയാണ് എന്ന രൂപത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിക്കൊണ്ട് പറഞ്ഞു, അള്ളാഹുവാണ് സത്യമെന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, സ്വദേഹത്തെക്കാളും മറ്റു എല്ലാത്തിനേക്കാളും ഞാൻ ഒരാൾക്ക് സ്നേഹ എന്താണ് പറയുക സ്നേഹമുള്ളവനായിക്കൊണ്ട് തീരാതെ അയാൾ വിശ്വാസിയാവുകയില്ല എന്നുള്ളതാണ്. അയാൾ വിശ്വാസം പൂർത്തിയാവുകയില്ല ഇല്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ സ്വദേഹത്തെക്കാളും മറ്റുള്ളവരെക്കാളും എല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടും. ഇത് കേട്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അതിൻ്റെ ആ ഒരു വിഷയത്തിൻ്റെ പ്രവാചകനോടുള്ള സ്നേഹം, ബന്ധം, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അവിടെ ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തുകയും ചെയ്യുകയാണ്. എന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, അള്ളാഹുവാണ് സത്യം, എനിക്ക് എന്നെക്കാട്ടിലും മറ്റുള്ള എല്ലാവരെക്കാട്ടിലും എനിക്കിഷ്ടം താങ്കളെയാണ് എന്ന് അവിടെ ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ആന യാ ഉമർ, ഇപ്പോ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ശരിയായത് ഉമറെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളും നമ്മുടെ ജീവിതത്തിലും ഈ രൂപത്തിലായിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ചില ഹദീസുകളിൽ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രവാചകൻ ഈ വിഷയം എടുത്തു പറയുകയാണ്, വിശ്വാസികൾക്ക് മറ്റുള്ളവരെ കാട്ടിലും മറ്റുള്ളവരെക്കാളും ഏറ്റവും അടുത്തവനും സ്നേഹബന്ധം ഉള്ളവനും പ്രവാചകൻ ആണ്, അല്ലെങ്കിൽ ഞാനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇതിന് തെളിവായിക്കൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നമ്മൾ ഇന്ന് പഠിച്ച ആ ഒരു ആയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ തെളിവായിക്കൊണ്ട് നിങ്ങൾ ഈ ആയത്ത് ഓതിക്കോളി, അത് ആയത്ത് ഓതിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, ഒരു വ്യക്തി അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അനന്തര സ്വത്തുക്കൾ ഉണ്ടാകും. ആ അനന്തര സ്വത്തുകൾ അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കണം. എന്നാൽ ഒരു മുസ്ലിമായ വ്യക്തി, ഒരു വിശ്വാസിയായ വ്യക്തി, അയാൾ മരണപ്പെടുകയും മരണപ്പെടുന്ന സമയത്ത് കടബാധ്യതകളുണ്ട് അയാൾക്ക്. അതേപോലെ തന്നെ പ്രാരാബ്ദങ്ങളുണ്ട്, സന്താനങ്ങളുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ, കാരണം ഞാൻ അവൻ്റെ ബന്ധുവാണ്, ഞാനത് എനിക്കും ബാധ്യതയുണ്ട് ആ വിഷയത്തിൽ, അത് കടബാധ്യതയാണെങ്കിൽ അത് നിറവേറ്റി കൊടുക്കുവാൻ. ആ വ്യക്തിക്ക്, ആ മുസ് വിശ്വാസിയായ വ്യക്തി മരണപ്പെട്ടു പെടുമ്പോൾ അദ്ദേഹം ഇവിടെ വിട്ടേച്ചു പോകുന്ന സന്താനങ്ങൾ, അവർക്ക് പ്രാരാബ്ദങ്ങളുണ്ട്. അപ്പോൾ അവരുടെ കാര്യം നോക്കലും എൻ്റെയും കൂടി ബാധ്യതയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുത്ത് പറയുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തിൻ്റെ റഹ്മത്തുൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമാണെന്ന് പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ തന്നെയായിരുന്നു പ്രവാചകൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു ബന്ധം എടുത്തു പറയുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഹദീസുകൾ ബുഖാരി റഹിമഹുള്ളയുടെ എന്താണ് സഹീഹിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഹദീസുകളാണ്. ഈ ഗനീമത്ത്, അതിൻ്റെ യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ഗനീമത്ത് സ്വത്തുക്കൾ കിട്ടും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹചര്യത്തിലാണ് ഈ ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യമായി ആദ്യത്തെ വിഷയം ഈ ആയത്തിൽ പറയുന്നത് ഇതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മറ്റുള്ളവരെക്കാട്ടിലും നമ്മൾ സ്നേഹിക്കണം, സ്വന്തം ദേഹത്തെക്കാളും നമ്മൾ സ്നേഹിക്കണം എന്നുള്ള വിഷയമാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, അവർ സത്യവിശ്വാസികളുടെ മാതാക്കളാണ്, അഥവാ മാതാക്കളെ പോലെ കാണേണ്ടതുണ്ട്. ആ ഒരു നിലയിലായിരിക്കണം അവരോട് നമ്മൾ ആദരവ് കാണിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും എല്ലാം. അപ്പോൾ അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെ വിവാഹം കഴിക്കുവാൻ പാടില്ല. എന്നാൽ ഉമ്മയാണ് മാതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഉമ്മമാർ ഒരു പർദ്ദയൊന്നും നമ്മുടെ മുമ്പിൽ ധരിക്കാറില്ല. അത് എന്താണ് പരിഗണിച്ചുകൊണ്ട് അവർ ഉമ്മ പ്രവാചകന്റെ പത്നിമാർ ഉമ്മമാരാണെന്ന് പരിഗണിച്ചുകൊണ്ട് അവർ പർദ്ദ ധരിക്കാൻ പാടില്ല എന്നവിടെ അർത്ഥമില്ല. അവിടെ അവർ പരി പർദ്ദ ധരിക്കണം. മറ്റു സ്ത്രീകൾക്കുള്ള എല്ലാ വിഷയങ്ങളും അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വിഷയം ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ആയത്തുകളിൽ അത് പറയുന്നതായിരിക്കും. അപ്പോൾ ആ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ അവർ നമ്മുടെ മാതാ മാതാക്കളാണ്. അവരാ രൂപത്തിൽ തന്നെ കാണേണ്ടതുണ്ട്, അവരാ രൂപത്തിൽ ആദരിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട് എന്നുള്ള വിഷയവും ഈ ഒരു ആയത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്നാമത്തെ ഒരു വിഷയം എന്നുള്ളത് നമ്മൾ പറഞ്ഞു, വഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅദി, അനന്തരാവകാശ വിഷയത്തിൽ രക്തബന്ധത്തിനാണ് പ്രാധാന്യം നൽകപ്പെടുന്നത് എന്നുള്ള വിഷയമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, ഹിജ്റയുടെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കിടയിൽ സഹോദരി ബന്ധമുണ്ടാക്കിയപ്പോൾ അനന്തരാവകാശം പോലും അൻസാരികൾ മുഹാജിറുകൾക്ക് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെ രക്തബന്ധമില്ല. എന്നാൽ ഈ ആയത്ത് വന്നതോടുകൂടി, ഇറങ്ങിയതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ അനന്തരാവകാശം എന്നുള്ളത് അത് രക്തബന്ധമുള്ളവരുടെ രക്തബന്ധം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ രൂപത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അനന്തരാവകാശം അത് വിശ്വാസികൾക്ക് മാത്രമേ പോവുകയുള്ളൂ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലാ യരിസുൽ മുസ്ലിമു അൽ കാഫിറ വലാ യരിസു അൽ കാഫിറു അൽ മുസ്ലിമ. മുസ്ലിം അവിശ്വാസിയെയും അവിശ്വാസി മുസ്ലിമിനെയും അനന്തരമെടുക്കുകയില്ല. അഥവാ ഒരു മുസ്ലിം മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ അനന്തര സ്വത്ത് അത് കാഫിറായ ഒരു വ്യക്തി കൊടുക്കാൻ പാടില്ല. അത് മകനാവട്ടെ അനന്തരാവകാശിയാണ്, പക്ഷെ അവൻ അവിശ്വാസിയാണെങ്കിൽ അവന് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇനിയൊരു അവിശ്വാസിയായ ഒരാളാണ് മരണപ്പെടുന്നതെങ്കിൽ അയാളുടെ അനന്ത അനന്തര സ്വത്ത് അതിൻ്റെ അവകാശികൾ അവർ വിശ്വാസികളുണ്ടെങ്കിൽ വിശ്വാസികൾ എന്താക്കരുത്, അവരുടെ സ്വത്ത് എടുക്കുകയും ചെയ്യരുത് എന്നുള്ളൊരു വിഷയം കൂടി ഇവ ഇവിടെ നമ്മൾ കൂടുതൽ ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമത്തൊരു വിഷയം എന്നുള്ളത് ഇല്ലാ അൻ തഫഅലു ഇലാ ഔലിയായിക്കും മഅറൂഫ. നിങ്ങൾ നിങ്ങളുടെ മിത്രങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുകയാണെങ്കിൽ അത് ഇവിടെ ഒഴിവാണ് എന്ന് പറഞ്ഞു അല്ലേ? അനന്തരാവകാശികൾ അവർക്ക് മാത്രമാണ് അനന്തര സ്വത്ത് അവകാശപ്പെട്ടിട്ടുള്ളത്. ഇനി മറ്റുള്ള ആൾക്കാർ അവർക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അനന്തര സ്വത്തല്ലാത്ത മറ്റു രൂപത്തിൽ നമുക്ക് സഹായങ്ങൾ അല്ലെങ്കിൽ വസിയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അനന്തരാവകാശികൾക്ക് വസിയത്ത് പറ്റുമോ? അല്ലേ, ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ് അനന്തരാവകാശികൾക്ക് വസിയത്ത് കൊടുക്കാൻ പാടില്ല. കാരണം എന്താണ്, അവർക്ക് അനന്തരം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അനന്തര സ്വത്ത് എന്താണ് വസിയത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇനി പ്രത്യേക സാഹചര്യങ്ങളിൽ മറ്റു അവകാശികളുടെ അനുമതിയോടുകൂടി അനന്തരാവകാശികൾക്ക് തന്നെ ചിലർക്ക് വസിയത്ത് ചെയ്യാം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ മറ്റു അനന്തരാവകാശത്തിൻ്റെ അവകാശികൾ അവരുടെ അനുമതി കൂടി വേണം എന്നുള്ളത് നിബന്ധനയാണ്. ഇനി അവസാനമായി കൊണ്ട് ഈ ഒരു ആയത്തിൽ പറയുന്നത് കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ. ഈ നിയമം എന്നുള്ളത്, ഈ പറഞ്ഞ നിയമങ്ങൾ അത് ഖണ്ഡിതവും അതേപോലെ തന്നെ മാറ്റം വരുത്താൻ പാടില്ലാത്തതുമാണ് എന്നുള്ള വിഷയമാണ് അല്ലേ? വേദഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണെന്ന് പറയുമ്പോൾ ഈ നിയമങ്ങൾ ഗൗരവത്തിൽ തന്നെ കാണണം എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ നാടുകളിൽ അനന്തര സ്വത്ത് അത് തനിക്കിഷ്ടപ്പെട്ട ആൾക്കാരിലേക്ക് കൊടുക്കുവാൻ വേണ്ടി അതിനു വേണ്ടി എന്താണ് പറയുക, ബന്ധങ്ങളുടെ വിഷയത്തിൽ ഡോക്യുമെൻസിൻ്റെ വിഷയത്തിൽ ഒക്കെ മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊരിക്കലും പാടില്ല. അനന്തരാവകാശം പ്രവാചക അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും നമുക്ക് പഠിപ്പിച്ചു തന്ന അനന്തരാവകാശികൾക്ക് തന്നെ അത് കൊടുക്കേണ്ടതുണ്ട്. അതല്ലാത്തവരിലേക്ക് അത് പോവുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് അനന്തര സ്വത്ത് കൊടുക്കണം, അവനെ അനന്തരാവകാശിയായിക്കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ ഹിക്മത്തിൻ്റെയും അതേപോലെ തന്നെ അതിൻ്റെ ആവശ്യകതയും മനസ്സിലാക്കിക്കൊണ്ടാണ്. അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ, നമ്മളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, നമ്മുടെ വിഷയങ്ങൾ അറിയുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നിയമം, ഒരു ഒരു അവകാശം നൽകിയിട്ടുണ്ടെങ്കിൽ അത് വകവെച്ച് കൊടുക്കുക തന്നെ ചെയ്യണം. അതിൽ അനന്തരാവകാശ സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തെറ്റുകൾ, എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്യുക, അതിനെ തെറ്റിക്കുക, അനന്തരാവകാശികളിൽ നിന്ന് തെറ്റിക്കുക എന്നുള്ളത് ഒരിക്കലും യോജിച്ച കാര്യമല്ല. അതൊരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അത് വളരെയധികം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയ്ക്ക് അർഹരാക്കുന്നതാണ് എന്നുള്ള വിഷയമാണ് അവസാനമായി കൊണ്ട് ഈ ഒരു ആയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇത്തരം വിഷയങ്ങളാണ് ഈ ഒരു ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് തുടർ ആയത്തുകൾ ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.